പേര് ഫസ്റ്റ് പറയാ. സിബ്ലിങ്സ് അല്ല. സെൻഹ കമ്മിറ്റഡ് ആണോ? ഒരു കല്യാണമൊക്കെ കഴിഞ്ഞ് ഇതില് ഉമ്മായിട്ട് ഞങ്ങള് ഫുള്ള് ഒരു അമ്മ പെറ്റ മക്കന്നാല് ഞങ്ങൾ രണ്ടോടും ടീംസ് ആണ്.
എല്ലാവർക്കും തെറ്റ് പറ്റും.
ഏ.
Hello guys, welcome to Mamboovees. ഇപ്പൊ നമ്മളെ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മൾ കുറച്ച് ദിവസം മുന്നേ ഇൻസ്റ്റഗ്രാമിൽ ഒരു Q&A ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിൽ കുറച്ച് പേരൊക്കെ നമ്മളെ പറ്റി അറിയാൻ വേണ്ടിയിട്ട് അവർക്ക് ഇൻട്രസ്റ്റ് ഉണ്ട്. അപ്പോൾ കുറച്ച് പേരൊക്കെ ഓരോന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അതിനൊരു റിപ്ലൈ ആയിട്ടാണ് നമ്മളിന്ന് വന്നിരിക്കുന്നത്. അപ്പൊ നമുക്ക് വീഡിയോ തുടങ്ങാം. തുടങ്ങല്ലേ? യെസ്. എന്താ ആരും മിണ്ടാത്തത്?
Yes guys.
Yes. Fabi.
Fabi എന്ന് പറഞ്ഞേ.
അപ്പൊ ഓക്കെ, മൈക്ക് പിടിക്കണം. അപ്പൊ നമ്മളെല്ലാരും പേര് ഫസ്റ്റ് പറയാ. എന്റെ പേര് ഫറ.
സൻഹ, മെഹബിൻ,
ലിയ ഫാത്തിമ.
ഫഹദ്.
ഫാസിൽ.
ഓക്കെ.
ഫാബിയോ ഫാബിയോ ഫ്രോസ്.
അപ്പൊ നമ്മളിനി ഇൻസ്റ്റാഗ്രാമില് Q&A ഇട്ടതിൽ കുറെ പേര് ഓരോന്ന് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ അത് നമുക്ക് ആൻസർ ചെയ്യാം. അപ്പൊ ഫസ്റ്റ് നിങ്ങളൊക്കെ പഠിക്കുകയാണോ അതോ ജോലി ചെയ്യണോ എന്നാ ചോദിച്ചിരിക്കണത്? പറഞ്ഞോ.
ഞാന് ഡിഗ്രി സെക്കൻഡ് ഇയർ.
ഞാൻ ഡിഗ്രി കഴിഞ്ഞ്, പിന്നെ ഞാൻ ഡിഗ്രി കഴിഞ്ഞിട്ടൊരു HRന്റെ ഒരു കോഴ്സ് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞിട്ടിരിക്കണം.
ഞാന് എട്ടില്.
ഫാദുന്റെ
ഒന്നില്.
പതു
ഞാൻ ഇപ്പൊ ഡിഗ്രി കംപ്ലീറ്റ് ആക്കി.
ഇത് പറഞ്ഞോക്ക്, ഞാൻ ഒന്നില്ല.
അപ്പൊ ഡിഗ്രി കംപ്ലീറ്റ് ആക്കി, ഇപ്പൊ ഡിപ്ലോമ കോഴ്സ് ചെയ്യണ കോഴിക്കോട്.
എടാ, അത് പറയട്ടെ, അത് പറയട്ടെ, ഒരു മിനിറ്റ്.
ഷാബി പറയും.
മുക്കാല് ഒന്നാം ക്ലാസ്.
ഫാദു പറയും.
ഞാൻ പറഞ്ഞു.
കേട്ടില്ല, ഒന്നുകൂടി പറയും.
അത് ഒന്നുകൂടി പറ.
ഞാൻ ഡിഗ്രി കംപ്ലീറ്റ്, ഇപ്പോൾ ഒരു ഡിപ്ലോമ കോഴ്സ് ചെയ്യണ കോഴിക്കോട്.
ഏത് കോഴ്സ്?
ലോജിസ്റ്റിക്സ്.
ലോജിസ്റ്റിക്സ്.
പത്ത്
ഞാനല്ലേ,
ഓക്കെ.
10.
ഞാൻ വെറുതെ അടക്കുന്നു.
ആ പാട്ടുണ്ടല്ലേ, മറന്നു.
നെക്സ്റ്റ് എന്താ?
ഓക്കെ.
അതാ പറഞ്ഞ വയസ്സ്.
ഇല്ല, ഞാൻ കുറച്ച് ബിസിനസ് സ്റ്റാർട്ടപ്പിലാണ്. എന്തായാലും പച്ച പിടിക്കും.
ഞങ്ങളും.
പച്ചല്ല, മഞ്ഞ.
അപ്പൊ ഓക്കെ. പിന്നെ ഇതില് കൂടുതൽ പേരൊരു ക്വസ്റ്റ്യൻ ചോദിച്ചിട്ടുണ്ട് കേട്ടോ. അത് നിങ്ങളെല്ലാരും സിബ്ലിങ്സ് ആണോ? പിന്നെ ആ ക്വസ്റ്റ്യൻ തന്നെ വേറെ രീതിക്കോ നിങ്ങളെല്ലാരും ഒരു വീട്ടിലാണോ? അങ്ങനെ കൊറേ ഇത് ചോദിച്ചിട്ടുണ്ട്. അപ്പൊ നമ്മൾക്ക് അത് പറയാട്ടോ. അപ്പൊ നമ്മള് സിബ്ലിങ്സ് അല്ല, നമ്മളെല്ലാരും കസിൻസ് ആണ്.
ഏ
ഏ.
ഇവര് മൂന്നാള് സിബ്ലിങ്.
അല്ല, നമ്മള് മൂന്നാള് സിബ്ലിങ്സ്.
ഞങ്ങള് ഇവര് കസിൻസ്.
ആ, ഇജ്ജല്ലേ പറഞ്ഞ സിബ്ലിങ്സ് അല്ലാതെ?
അല്ല, പൊട്ടത്തരം.
ഇജ്ജ് പറഞ്ഞ ഞങ്ങളാരും സിബ്ലിങ്സ് അല്ലാതെ.
ഞാൻ പറഞ്ഞുതരാം, ഞാൻ പറഞ്ഞുതരാം. ഇതിന്റെ കാക, ഇതിന്റെ അനിയത്തി, ഞാൻ നടുക്കത്തെ താത്ത, ഞാൻ നടുക്കത്തെ
താത്ത, ഇതിലെ താത്ത.
ഞാൻ
ഞാൻ വേറെ.
കുട്ടി,
മൂത്ത് പൊന്നു.
ഞാൻ താഴെ.
ഞാൻ നടുക്കത്തെ കുട്ടി. പിന്നെ ഇത് ലിയ വരുന്നത് ഞങ്ങളെ ഇപ്പാടെ ജ്യേഷ്ഠന്റെ മോള്, ഇപ്പാടെ ജ്യേഷ്ഠന്റെ മോള്.
ആ, ഇതപ്പാന
ഇത് ഉപ്പാടെ പെങ്ങടെ മോന്.
എന്റെ
ബാക്കിലൊന്നുണ്ട്.
ആ ഇതു ഇതിന്റെ ബാക്കി, ഇതിന്റെ ബാക്കി.
പെങ്ങടെ മോന്. ഇത് കിട്ടണ.
പാത്തുവിന്റെ സ്ഥലം പറഞ്ഞു, സ്ഥലം ചോദിച്ചില്ലേ പിന്നെ?
അത് ക്ലിയർ ആയില്ല, അങ്ങനെ തന്നെയല്ലേ പറയാ?
പിന്നെന്താ വെച്ച്?
ആ അല്ല, അടുത്ത ക്വസ്റ്റ്യൻ അല്ല, ഇത് ക്ലിയർ ആയില്ലേ? ഓക്കെ, അപ്പൊ അങ്ങനെയാണ് ഇങ്ങനെ വരുന്നത് കേട്ടോ. പിന്നെ കുറെ പേര് ചോദിച്ചിട്ടുണ്ട്, ആരും ഇതില് ചോദിച്ചില്ല കേട്ടോ. ഞാൻ പറയാം, ഞങ്ങൾ രണ്ടോളും ടീംസ് ആണ് ചോദിച്ചിരുന്നത് കേട്ടോ.
എന്ത്
അപ്പൊ ഞങ്ങൾ തിരിച്ചു.
ഞങ്ങൾ ടീംസ് അല്ല ചോദിച്ചിട്ടുണ്ടാ?
അത് ചോദിച്ചിട്ടുണ്ടല്ലോ, ചോദിച്ചിട്ടുണ്ട്.
എത്ര പേരാ ചോദിക്കാ? കാണുമ്പോഴും ചോദിക്കും.
അല്ല, Q&A ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഓക്കെ, ഇപ്പൊ തന്നെ ആൻസർ ചെയ്തിട്ടുണ്ട് കേട്ടോ.
ട്വിൻസല്ലേ?
ടിൻസല്ല.
ടീംസ് അല്ല.
ഇങ്ങനെ താത്ത
എല്ലാരും പറയുന്നുണ്ട് ടിങ്സാ, ഞങ്ങൾക്ക് ഇതുവരെ തോന്നിയിട്ടില്ലല്ലേ.
താത്ത.
അല്ല അല്ല, കൊറേ പേരൊക്കെ ചോദിച്ചു.
ഏത് ഭാഗം കണ്ടിട്ടാ
കിട്ടിയ
എടാ ഞങ്ങള്
ടിൻസ് പറഞ്ഞത്?
ഭംഗിയാ.
എന്തായാലും ആവട്ടെ. അപ്പൊ അടുത്തത് പറയുന്നത് അൽവാ കണ്ണാലെ പൊട്ട്.
എന്താ അത് ചോദിച്ചിണ്ടാ?
എടി എന്താടി, അൽവാ കണ്ണാലെ പാട്ട് പാടുവോ? ആ പാത് പാടും.
ഓ,
ഞാൻ പാടില്ല.
പാത് ഓക്കെ.
നിങ്ങളോട്
പാട്ട് പാട്ടോ?
പാട്.
നിങ്ങളോട് എനിക്കറിയില്ല പാട്ട്, എനിക്കറിയില്ല പാട്ട്,
അനക്ക്
സൈലന്റ് സൈലന്റ്.
അനക്ക് ലിറിക്ക് അറിയോ?
പാത് പാട്ടോട് അത് നമുക്ക് ലാസ്റ്റ് പാടട്ടോ.
ലിറിക്സ് അറിയില്ല. നിങ്ങളോട് പാടാനാ പറഞ്ഞേ.
ഓ പോടാ,
ലിറിക്സ് ഒക്കെ നോക്കിയിട്ട്,
അതില് ലിറിക്സ് നോക്കി ലാസ്റ്റ് പാട്ട്
ഞങ്ങൾ തന്നെയല്ലേ ജോ പോട്ടാ.
ആ ലിറിക്സ് നോക്കിയിട്ട് ലാസ്റ്റ്
പാടുന്നതാണ്.
എന്തായാലും പാടും.
പാടട്ടോ.
ഇപ്പൊ ഫാബി പാടും.
ഞാനൊരു കാര്യം പറയട്ടെ, എല്ലാരും ഇങ്ങനെ കലപ്പിൽ കൂട്ടുമ്പോ ഒന്നും കേൾക്കൂല. ഒരാൾ പറയുമ്പോ ഒരാൾ സൈലന്റ്
ആ ഓക്കെ
മൈക്കല്ലേ ഉള്ളത്.
ആയിരിക്ക്.
ഓക്കെ, മജു പറ.
ഓക്കെ, സൈലന്റ് ആവട്ടാ.
നിങ്ങളൊക്കെ പറയട്ടെ, ഞങ്ങൾ മുണ്ടാക്കൂല, ഞങ്ങൾ മുണ്ടാക്കൂട്ടാ, ഞങ്ങൾ പറയില്ല.
എടി അതല്ല, നമ്മള് ഞാൻ അങ്ങനെ ചോദിക്കും. സിബ്ലിങ്സ് ചോദിച്ചില്ലേ, അതന്നെ എല്ലാരും ചോദിച്ചില്ലേ. പഠിക്കും.
കുത്തി വെച്ചോളൂ.
എല്ലാവർക്കും സെപ്പറേറ്റ് ഇൻസ്റ്റാഗ്രാം ID ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്.
മൈക്ക് മാറ്റണ്ടേ?
വേണോ?
അപ്പൊ
ഉണ്ട്.
ഇതൊരു മണ്ണിന്റെ പരിപാടി. ഇത് എവിടുന്നാ പഠിച്ചേ?
പുതിയതായോണ്ടാ
ഇതൊന്ന് ശ്രദ്ധിക്ക്, എല്ലാവർക്കും സെപ്പറേറ്റ് ഇൻസ്റ്റാഗ്രാം ID ഉണ്ടോ ചോദിച്ചിട്ടുണ്ട്.
പറഞ്ഞോ. യെസ് യെസ്,
അപ്പൊ യെസ് ഉണ്ട്. അത് നമ്മക്ക് വേണമെങ്കില് എന്താ ചെയ്യാ,
എന്താ ചെയ്യാ?
നിങ്ങൾ കണ്ടുപിടിക്കേ.
ഓരോന്നായിട്ട് പറയണോ? ഇണ്ട് ഇവിടെ
ആ കൊടുക്ക, ഇതില് കൊടുക്ക.
എന്റെ ഇവിടെ
ഇങ്ങനെ കൊടുക്ക. പിന്നെ ചോദിച്ചിട്ടുണ്ട് നിങ്ങളെ സ്ഥലം എവിടെയാണ്? ഞങ്ങളെ സ്ഥലം മലപ്പുറം പൊന്നാനി.
പൊന്നാനി. പൊന്നാനി മുക്കാൽ അതൊന്നും അവർക്ക്
പൊന്നാനി മാറഞ്ചേരി.
പിന്നെ യൂട്യൂബ് വീഡിയോ
മാറഞ്ചേരി അറിയണുണ്ടോ?
ഇവന്റെ സ്ഥലം പറയടി പൊന്നു.
ചോദിക്കണം. ആ അത് വേറെ കേട്ടാ.
ചമ്രവട്ടം തിരൂര്.
ഞാൻ ചമ്രവട്ടം.
കർമ്മ അവിടെ കയറ്റി വരും, എല്ലാവർക്കും അറിയാം.
കർമ്മ വന്നവർ കമന്റ് ചെയ്യാം.
Comment below.
പിന്നെ അടുത്ത ക്വസ്റ്റ്യൻ, മാരേജ് കഴിഞ്ഞു ആരോടെങ്കിലും?
രണ്ട് കുട്ടികൾ.
ഇല്ല, കഴിഞ്ഞിട്ടില്ല. മാരേജ് ഒക്കെ നമുക്ക് ഇനി വരും.
വരും പോവും.
അപ്പൊ ഓക്കെ, അത്
എന്റെ കനിക്കുണ്ടോ?
അത് പിടിക്കോ?
നെക്സ്റ്റ് ഫർഷാന വേണ്ട, അതിന്റെ
ഫർഷാനെ ആരാ?
ഫർഹാനാവോ?
ഫർഹ. നിങ്ങൾ ഫുള്ളൊരു അമ്മ പെറ്റ മക്കളാണ്. അല്ല, നമ്മൾ മുന്നേ പറഞ്ഞല്ലോ.
ഫോട്ടോ നിൽക്കാറൊക്കെ
ആ അമ്മ പറ്റും.
ആ
ഓക്കെ, താത്ത ചോദിച്ചിരിക്കണ ഇതിൽ വന്നിട്ട് നിങ്ങൾ തമ്മിലുള്ള റിലേഷൻഷിപ്പ് എന്താ?
ഏതാത്ത?
താത്തേ
സിനു സിനു
താത്തേ, അയ്യോ ഓൾക്കായിട്ട് ചെയ്ത് കൊടുക്കണേ.
ഏതാ?
അത് അനക്കാരി ഞങ്ങള്
പറഞ്ഞു കൊടുക്ക യൂട്യൂബില്.
അല്ല, നാളെ എന്റെ വീട്ടിൽ ഞങ്ങൾ
വീട്ടിൽ വന്നിട്ട് പറഞ്ഞുതരാം.
സിനു.
എല്ലാരും കൂട്ടി വരുന്നുണ്ട്.
അപ്പൊ പറഞ്ഞിട്ടുണ്ട്.
എന്നിട്ട് പറഞ്ഞുതരാം. പിന്നെ ബ്രോ
സിനു ആരാ പറയ്?
സിനു സിനു ഇവന്റെ താത്ത.
സിനു ഇവന്റെ താത്ത. പിന്നെ അടുത്ത ആള്, ഇത് പറയുന്ന ആളെ പേരൊന്നും പറയണ്ടല്ലോ, അത് വേണ്ടല്ലേ. അപ്പൊ അടുത്ത ആള് വെച്ചിട്ട് ബ്രോ നിങ്ങള് പൊള്ളിയാണെന്ന്. അപ്പൊ thank you,
bro വിളിച്ച് ഇന്നോ
thank you. അല്ല ബ്രോ പറയുമ്പോ എല്ലാരും thank you, thank you.
സ്റ്റോക്കൊക്കെ
സാധിക്ക. ഇക്ക
നെക്സ്റ്റ്.
സുഖാണ് എല്ലാവർക്കും?
യെസ്,
യെസ്, അൽഹംദുലില്ലാ, മാഷാ അല്ലാഹ്.
അൽഹംദുലില്ലാ സുഖാണ് എല്ലാവർക്കും. എനിക്ക് സുഖാണ്, നിങ്ങൾക്കൊക്കെ സുഖാണ്? പറ.
യാ മീ ടു, മീ ടു.
ഞങ്ങക്ക് സുഖം, നിങ്ങക്കോ?
നിനക്കോ?
ഒരാള് വെച്ചിട്ടാ, അത് എന്തിനാ ചോദിച്ചത്?
ക്രിഞ്ച്.
ഒരു കുട്ടീനെ ഇങ്ങോട്ട് തരുവോ? നമുക്ക് ഫാബിന് കൊടുത്താലാ?
അയ്യോ,
ഞാൻ
കൊടുക്ക.
എവിടെ സ്ഥലം ചോദിച്ചൊക്കെ നമ്മൾ പോണ വഴിക്ക് കൊടുക്കാം.
എല്ലാവർക്കും ഡിഗ്രി അല്ലേ? സ്ഥലം
അയാൾക്ക് എന്റെ നാളെ കിട്ടിയില്ല കേട്ടോ.
ഓനെങ്ങോട്ട് ഇരുത്തടി ഫ്രണ്ടിക്ക്.
ഇതോട്ടം അങ്ങോട്ട് വെക്കട്ടെ.
ഒരാൾ ചോദിച്ചു ഹലോ സൻഹ, ഹലോ സൻഹ എന്നോട് ഹലോ പറഞ്ഞോ?
പൊന്നോ
ഹലോ,
ഹായ്.
ഓക്കെ.
എന്താ വെച്ചിരിക്കണേ? വേറെ അത് മാത്രോ? ഓ ഹലോ,
ആ ഹലോ സൻഹ.
നെക്സ്റ്റ്.
അടുത്തത് കണ്ടന്റ് is super എന്നൊരാള്. Thank you.
Thank you. ഇങ്ങോട്ട് വാ.
ഞങ്ങള് Content ഒക്കെ ഐഡിയാസ് ഒക്കെ ഇവിടുന്നാണ് കേട്ടോ.
thank you. ഇതാ ഇവിടുന്ന്
ഇവിടെ
ഈ തലേന്നാ
ഈ തല അതിനായിട്ട് പുകഞ്ഞോണ്ടിരിക്കുകയാണ്.
ഒതുങ്ങിയിരിക്ക്.
ചിരിച്ചു പാസ്സാക്കി
ആ ഓ ഇക്ക കണ്ടിട്ടൊരു ക്വസ്റ്റ്യൻ ഉണ്ട് കേട്ടോ.
പറയൂ.
ഫറത്താത്ത ഫാനാണ് കേട്ടാ.
ഏത് വാൾഫാൻ?
Thank you, thank you.
ഓളെന്നെ ഔട്ടത്.
ഞാൻ
ഇത് എന്റെ ബാഗ് കണ്ടല്ലേ?
അടുത്തറിഞ്ഞ മാറിക്കോളും.
ആ പോടാ,
പാതുവിനുണ്ടെങ്കിൽ സൂക്ഷിച്ചോന്ന്.
എടാ AC കുറക്കും നല്ല
എന്റെ ഫേക്ക് അക്കൗണ്ട് തന്നെ.
പാതിട്ടിക്കണാ? ഒരു ഫേക്ക് അക്കൗണ്ട് ഉണ്ട്.
ഫാദുവിന് ഫേക്ക് അക്കൗണ്ട് ഉണ്ട് കേട്ടോ, എല്ലാരും ശ്രദ്ധിക്ക്.
നെക്സ്റ്റ് എന്താ? ഫോട്ടോ പറയട്ടാ.
നെക്സ്റ്റ് ഇതുണ്ട്.
ആ
ഇനിയുണ്ടാ?
ആ
എന്ത് ഇനി പോകണ്ടല്ലോ. ഇഷ്ടം പോലെ, ഇഷ്ടം പോലെ.
നെക്സ്റ്റ്. സ്റ്റക്കായി.
വീണ്ടും ഒരാൾ വെച്ചിട്ടുണ്ട്. സുഖാണ് എല്ലാവർക്കും?
സുഖാണ്.
സുഖാണ്, അൽഹംദുലില്ലാ.
സുഖാണ്.
വേറെന്താ?
അവിടെ നോട്ടെ.
സുഖം ദൈവ.
ഫറ എന്താ ഇൻവേർട്ടർ ആണോ? ഇൻവേർട്ടറോ ഇൻട്രോവേർട്ട്?
അതാ നല്ല ആളാ ഇൻവെർട്ടർ.
ഞാന് ആംബിയോവേർട്ടാണ്.
എന്താ എന്താ എന്താ?
ഏ
ആംബിയോട്ട് ആർക്കറിയാം? എന്നോട് പറഞ്ഞു. സാധനം അറിയില്ലേ?
പിന്നെ
ആംബിയോട്ട് പറഞ്ഞാല് ഞാൻ
ആവറേജ്
ആംബിയോട്ടിനെ
എന്റെ ഫ്രണ്ട്സിനായിട്ട് ഇടയിലൊക്കെ ഭയങ്കര എക്സ്ട്രോവേർട്ട് ആയിരിക്കും, അറിയാത്ത ആൾക്കാരുടെ അടുത്തൊക്കെ ഭയങ്കര ഇൻട്രോവേർട്ട് ആയിരിക്കും.
പിന്നെ
മനസ്സിലായി. നെക്സ്റ്റ്.
അടുത്തത്.
നെക്സ്റ്റ്.
ആ, ഇതില് ഉമ്മായിട്ട് ആക്ട് ചെയ്യുന്നത് നിങ്ങളുടെ സിസ്റ്റർ ആണോ? സത്യം പറഞ്ഞാല് ഉമ്മായിട്ട് ആക്ട് ചെയ്യണത് നമ്മളെല്ലാരും ആക്ട് ചെയ്യാറുണ്ട്.
എല്ലാരും
പൊന്നു, ഞാനും ലിയാച്ചും ആയിട്ടില്ല.
ഉമ്മാനെ കിട്ടുമ്പോ ഉമ്മ ചെയ്യലുണ്ട്.
അതുപോലെ ഇമ്മാനെ കിട്ടുമ്പോ ഉമ്മ ചെയ്യും. അതുപോലെ ഇവളെ ഉമ്മാനായിട്ട് ചെയ്തിട്ടുണ്ട്.
പിന്നെ ഇവന്റെ താത്ത.
അതുപോലെ ഇവന്റെ താത്ത അവരായിട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ ഇടയ്ക്ക് എനിക്ക് റോളില്ലെങ്കിൽ ഞാനാവും. പിന്നെ ഇവളെ റോളിന്റെ ഇടയിൽ തന്നെ ഇവളും പോയിട്ട് ഉമ്മാവും.
റോള്.
ഓരോ അങ്ങനെ ഷോർട്ട് വരുമ്പോ മാക്സ് ഇട്ടിട്ട് വരും.
ഡബിൾ റോൾ.
കുമ്പിടി.
അങ്ങനെയൊക്കെ ഉമ്മാനെ നമ്മളിങ്ങനെ കൊണ്ടുപോകുന്നുണ്ട്. ആണ് ഉമ്മാടെ ഫേസ് അധികം വീഡിയോസിൽ കാണിക്കാത്തത്.
പല
ഇനിയിപ്പൊ നമ്മളെല്ലാരും ബിസി ആകുമ്പോ വേണമെങ്കിൽ പാതുവിനാക്കും.
എന്ത്?
ഉമ്മ
ഉമ്മ.
ആ.
ജാവൂലേ?
ഇന്നാക്കാൻ പറ്റില്ല.
ആ,
ഒരു
എല്ലാരും അറിഞ്ഞിട്ടാ.
അറിഞ്ഞു. അതാണ്.
അല്ല, അവള് ഫാദറിന്റെ കഴിഞ്ഞിട്ട് അടുത്തേക്ക് വന്നു. എന്നെ ആരാ ചോദിച്ചിരുന്നു കാണാ ഉമ്മ നിക്കണെന്ന്?
എല്ലാവർക്കും എന്ത്? ആരാ ചോദിച്ചേ?
എന്താ?
ഇല്ല.
പെട്ടെന്ന് ഫ്രണ്ട്.
എടാ, ഇതൊക്കെ എടുത്തിട്ട് ലാസ്റ്റ് കിട്ടാനാളെ.
ഒരാള് ഒരാള് വീഡിയോസ് ഒക്കെ സെറ്റ് ആണെന്ന് പറഞ്ഞിട്ടുണ്ട് കേട്ടോ. Thank you, thank you, thank you.
Thank you
അല്ലടി, ഇതില്ലേ, ഇത് ഒന്നുകൂടി ചെയ്തോ.
Welcome.
പൊന്നിപ്പോ പറഞ്ഞതിന്റെ ഇടയിലേക്ക് പറഞ്ഞു.
guys. ഇത് പോയോണ്ടിരിക്കണ്, വീഡിയോ എടുത്തോണ്ടിരിക്കണ്.
കുഴപ്പമില്ല. പാച്ചെടുക്കുമ്പോ അവിടെയൊക്കെ നോക്കട്ടെ.
എത്ര ക്വസ്റ്റ്യൻ ഉണ്ട്? കുറെ ഉണ്ടോ?
എല്ലാരും ചോദിച്ചതിനെ ചോദിച്ചിട്ടാണ്.
നിങ്ങള് അസബായിന്ന് കണ്ടിക്ക് ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങള് അസബായിന്ന് കണ്ടിക്ക് ഞമ്മള് അപ്പോ വീട് എവിടെയാണ്?
ഇഷ്ടം പോലെ.
അസബായില്
അസബൈല് ഞാനാ പഠിക്കണ.
ഞാനും പഠിച്ചിട്ടുണ്ട് അസബായില്. ഞാൻ
ഇവള് പോയി
പക്ഷെ ഇപ്പൊ പഠിക്കണ ഞാനാ
അസബായിലായിരുന്നു. അത് നമ്മള് വീട് പറഞ്ഞല്ലോ, നമ്മള് വീട് അവിടെ ഒക്കെ ആയിട്ട് തന്നെ വരുന്നത്, പൊന്നാനി ആ ഭാഗം.
പൊന്നാനി.
അതുകൊണ്ട് ഞാൻ അസബായിലാ പഠിച്ച്,
ഉമ്മാന്റെ വീട്.
അത് കഴിഞ്ഞിട്ടിപ്പോ ഞാൻ അസബൈല്.
ഇവളും ഇപ്പൊ അസബായിലാ പഠിക്കണത്. അതാണ്. നിങ്ങൾ അതാ അതിൽ ചോദിച്ചതാ, നിങ്ങൾ രണ്ടുപേരും ട്വിൻസ് ആണ് വെച്ചിട്ട്. അപ്പൊ നമ്മൾ മുന്നേ പറഞ്ഞിരിക്കണം.
ആ, മുന്നേ പറഞ്ഞൊക്കെ സ്കിപ്പ് ചെയ്യട്ടാ.
Your district Malappuram.
Malappuram.
YouTube വൈറലാക്കാനുള്ള പരിപാടി ആണല്ലേ ചോദിച്ചിട്ടുണ്ട്.
അതെ,
അപ്പൊ നമ്മൾ ഇൻസ്റ്റഗ്രാമിൽ കുറെ വീഡിയോസ് ഒക്കെ ഇടുന്നു. അപ്പൊ നമ്മൾ യൂട്യൂബ് ഇങ്ങനെ സ്റ്റാർട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്, പക്ഷെ അതിൽ വീഡിയോസ് ഒന്നും ഇട്ടില്ല. അപ്പൊ ഇങ്ങനെ തുടങ്ങാൻ വെച്ചിട്ടാണ് നമ്മൾ ഈ വീഡിയോ ചെയ്യണത് കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ്. അപ്പൊ ഇൻസ്റ്റഗ്രാം ഒന്ന് റീച്ച് ആക്കിയ പോലെ യൂട്യൂബ് റീച്ച് ആക്കണമെന്നുണ്ട്.
സെറ്റാവും.
CKMൽ എവിടെയാണ് വീട്? ചങ്ങരംകുളം കേട്ടോ. ചങ്ങരംകുളത്ത് ഞങ്ങള് ഉമ്മാടെ വീടാണ് അവിടെ.
ഉമ്മാന്റെ വീടാ.
ആ ചങ്ങരംകുളത്ത് തന്നെ. പിന്നെ കണ്ടിട്ടാവൂലേ?
അങ്ങനെ കണ്ടുണ്ടാവും.
ഡെയ് ഒരാള് ചോദിച്ച് നെക്സ്റ്റ് നെക്സ്റ്റ്
പക്ഷെ അവിടെ ഇങ്ങനെ നടക്കല്ലേ? എന്നോട് ആരാ ചോദിച്ചു?
ഷെഫിയാമോ.
നെക്സ്റ്റ് പെട്ടെന്ന് പെട്ടെന്ന് പോട്ടാ.
Daily viewer, like your videos, keep going, thank you.
Thank you.
Thank you.
Thank you your support. വീട്ടിലാണോ? നിങ്ങളെല്ലാരും ഒരു വീട്ടിലാണ്.
നിങ്ങളെല്ലാരും ഒരു വീട്ടിലാവും.
ഞങ്ങളെല്ലാരും ഒരേ
ഞങ്ങളെല്ലാരും വീട്ടിലാണ്.
ഞങ്ങളെല്ലാരും ഒരു ഞങ്ങളെല്ലാരും പറയട്ടെ, ഞങ്ങളെല്ലാരും ഒരു വീട്ടില്, ഇവൻ വേറെ വീട്ടില്.
വീട്ടിലല്ല, ഞങ്ങള് വേറെ വേറെ വീട്ടിലാണ്.
ഓ മാ.
മാമ.
അവന്മാർ
ആക്ച്വലി ഞങ്ങളതൊരു ജോയിന്റ് ഫാമിലിയാണ്. അപ്പോൾ ഉപ്പാടെ ജ്യേഷ്ഠന്റെ ഭാര്യ, മക്കളെല്ലാരും, നമ്മളെല്ലാരും ഒരുമിച്ചൊരു വീട്ടിലാട്ടോ, ജോയിന്റ് ഫാമിലിയാണ്.
എന്താ വൈഫ്?
സെൻഹ കമ്മിറ്റഡ് ആണോ? സെൻഹ കമ്മിറ്റഡ് അല്ല. ഓക്കെ,
എന്നെ രണ്ടെണ്ണം
ഇങ്ങനെ നടന്നാ മതി.
പൊന്നെന്താ അത്ര കണക്കൂട്ടല്?
ഒരാൾ വെച്ച് ഇങ്ങനെ നടന്നാ മതി, ഒരു കല്യാണമൊക്കെ കഴിക്കുന്നില്ലേ?
നിർബന്ധിക്കണ്ട്, നിർബന്ധിക്കണ്ട്.
കഴിക്കണം ഇൻഷാ അല്ലാ, നിർബന്ധിക്കണ്ട് വീട്ടുകാർക്ക്. അങ്ങനെയൊക്കെ ഇൻഷാല്ല. എന്റെ അല്ല ഫസ്റ്റ് കല്യാണം ഉണ്ടാവുക?
ചോദിച്ചാ ചോദിച്ചതിന്
ഞാനല്ലേ.
എന്റെ കഴിഞ്ഞിട്ട്
മൂത്തതിന്.
ചെലപ്പോ ഇന്റതാവും.
വരെ.
ചിന്നുന്റെ കഴിഞ്ഞിട്ട് പാച്ചുന്റെ, എന്നിട്ട് എന്റെ, എന്നിട്ട് ഇയാളെ. അല്ല, അപ്പൊ അതുണ്ടല്ലേ, സോറിടാ.
അതിന്റെ ഇടയിൽ കേട്ടിരിക്കുന്നു.
പ്രായം തോന്നിക്കൂടി.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ.
നെക്സ്റ്റ് ഇതന്നെ ചോദിച്ചെന്നെ കൊറേ പേര് വീണ്ടും റിപ്പീറ്റ് ചെയ്ത് ചോദിച്ചിട്ടുണ്ട്.
അത് സ്കിപ്പ് ചെയ്തോ?
അതൊക്കെ കളഞ്ഞ് ഇപ്പൊ ഞാൻ നോക്കിയാൽ ഇപ്പൊ എത്ര ക്വസ്റ്റ്യൻസാ ഉള്ളത്.
അപ്പൊ ഇത്രയോളം കഴിഞ്ഞില്ലേ?
അപ്പൊ നിങ്ങൾ ചോദിച്ചതിനൊക്കെ റിപ്ലൈ തന്നെന്ന് വിചാരിക്കുന്നു.
അവിടെ
തിരക്കുണ്ടാവും.
എത്താറായ?
ഒരാൾ ഇംഗ്ലീഷ് ചോദിച്ചിട്ടുണ്ട്.
അപ്പൊ ഇംഗ്ലീഷിൽ മറുപടി.
മൈക്ക് പിടിക്കണ നോക്കട്ടാ.
മൈക്ക് വേണോ?
I am empty, nothing left to ask. I have watched almost all reels. You do it different. Thank you. നമ്മളെ Different ആക്കണേ നമ്മളെ
Thank you, thank you.
Thank you,
content ആണ്.
thank you.
ആ കണ്ടന്റ് ഒക്കെ
മീറ്റും മീറ്റും
Fazil,
ideas വരുന്നത് ഈ തലയിൽ നിന്നാണ്.
Fazil.
ഇങ്ങനെ
Okay, thank you.
പക്ഷെ മാറിണ്ടാവല്ലോ.
നമ്മളെ ആൾക്കാർ ഇങ്ങനെ പറയുമ്പോ നമുക്കെല്ലാം സന്തോഷമുണ്ട് കേട്ടോ. നമ്മൾ ഭയങ്കര ഡിഫറെന്റ് ആന്നൊക്കെ പറയുമ്പോ.
ഇതൊന്ന് ഇത് ഇടക്ക് വന്ന് പോട്ടാ.
നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങള് വീഡിയോ തുടങ്ങാനുള്ള കാരണം എന്താണ്?
എവിടുന്നാണ് സ്റ്റാർട്ട് ചെയ്തത്?
സ്റ്റാർട്ടപ്പ് ഇവിടുന്ന് അത് മതി.
ആ
അതെ, അവൻ കണ്ടിട്ടല്ലേ ലൂച്ചോണിങ്ങനെ
മോന്തൊക്കെ കറക്റ്റ് വീഡിയോസുള്ള മോന്തല്ലേ?
മറ്റേ ഡയമണ്ട് ഇട്ട ഡയമണ്ട്.
അടക്ക് നോക്കിതിന് മോന്തൊക്കെ ഞാൻ മറ്റേ ഫോട്ടോ വാച്ചപ്പുറത്ത് കൊടുക്കട്ടെ, റീല് കണ്ട ചെക്കന്റെ.
കറക്റ്റ് ഉണ്ടാ മുടിയൊക്കെ.
ഏതിനാ കണ്ടില്ല?
ഫിലിമിലത്തെ.
അത് കൊടുക്കട്ടതാ, ഇപ്പുറത്ത് വരൂട്ടാ. ഓക്കെ, അവിടേക്ക്.
ബാക്കി പറയണേ.
അപ്പൊ ഓക്കെ, നമ്മള് നെക്സ്റ്റ് ക്വസ്റ്റ്യൻ ഒരാൾ ചോദിച്ചിട്ടുണ്ട്, നിങ്ങള് ഇത് തുടങ്ങാനുള്ള കാരണം എന്താണ്, ഇത് ഇങ്ങനത്തെ വീഡിയോസ് ഒക്കെ തുടങ്ങാനുള്ള കാരണം എന്താ ചോദിച്ചിട്ടുണ്ട്.
തുടങ്ങാന് വീഡിയോ എടുക്കാനും അങ്ങനെ എടുക്കാനൊക്കെ ഇൻട്രസ്റ്റ് കാണിച്ചത് ഫസ്റ്റ് ബാച്ചുവാണ്.
ആ, ഞങ്ങള് വീഡിയോസ് എടുക്കാൻ ഞങ്ങൾക്ക് ആർക്കും വലിയ പ്ലാൻ ഉണ്ടായില്ല. ഇവിടുന്നാണ് പാച്ചു ഒരു ദിവസം വന്നിട്ട് പറഞ്ഞ്, ആ നമുക്ക് ഇങ്ങനെ വീഡിയോസ് ഒക്കെ തുടങ്ങിക്കൂടെ അങ്ങനെ അങ്ങനെ പറഞ്ഞിട്ട് നമ്മള് യൂട്യൂബിലാണ് ട്ടോ ഫസ്റ്റ് എന്ത് തുടങ്ങിയത്.
വീഡിയോസ് എടുക്കുക, ഇങ്ങനെ കുറെ കണ്ടന്റ് ഉണ്ട്. നമ്മള് നല്ലൊരു ടീമില്ലേ. യൂട്യൂബാണ് ഫസ്റ്റ് ഞങ്ങൾ തുടങ്ങിയത്. പക്ഷെ ഞാൻ അവരോട് പറയുന്നത് ഇൻസ്റ്റ തുടങ്ങിയിട്ട് യൂട്യൂബ് തുടങ്ങാം, പക്ഷെ ആൾക്കാർ വീഡിയോസ് റീച്ച് ആയിക്കോട്ടെ മൈക്കതാ.
ഇജാണോ പറഞ്ഞേ? ഇജാണോ പറഞ്ഞേ?
പിന്നെ ചോദിച്ചു, ഞാൻ അവരോട് പറയുന്നത്
യൂട്യൂബിൽ തുടങ്ങിയപ്പോ നമ്മള് വീഡിയോസ് ഇടുമ്പോ അധികം ആൾക്കാരൊന്നും കുറച്ചൊക്കെ പേര് കാണുന്നുണ്ട്, എന്നാലും അധികം പേരൊന്നും നമ്മൾ അറിഞ്ഞിട്ടില്ല കേട്ടാ.
ആർക്കും
പിന്നെ ഞങ്ങള് അങ്ങനെ കുറച്ച് കഴിഞ്ഞിട്ടാണ് ഇൻസ്റ്റഗ്രാമിൽ തുടങ്ങിയത്. അപ്പൊ ഇൻസ്റ്റഗ്രാമിൽ തുടങ്ങിയപ്പോ 2-3 ആദ്യത്തെ വീഡിയോ ഇട്ടപ്പോ ഇതായാ
ഇല്ല. ഒരു വട്ടം 1K അടിച്ചപ്പോ ഭയങ്കര
ഇല്ല.
ആ
ആ
ആഘോഷമില്ല.
1K അടിച്ചാ മറ്റേ വീഡിയോ 1K അടിച്ചപ്പോഴാണ് പിന്നെ ഇൻട്രസ്റ്റ് കൂടിയത്.
ഏത് ആ ഭയങ്കര സന്തോഷായിരുന്നു കേട്ടോ. പിന്നെ ഓ ആ പിന്നെ നമ്മളിങ്ങനെ 2-3 വീഡിയോസ് ഒക്കെ ഇടൽ തുടങ്ങിയപ്പോ ഭയങ്കര സപ്പോർട്ടൊക്കെ വരൽ തുടങ്ങിയിട്ട് അപ്പൊ നമുക്ക് ആ സപ്പോർട്ടും ഒക്കെ കമന്റിലായാലും ഓരോരുത്തരൊക്കെ ഓരോന്ന് പറഞ്ഞ കണ്ടപ്പോ നമുക്ക് വീണ്ടും ഇങ്ങനെ വീഡിയോസ് ഇടാനൊക്കെ തോന്നി.
പിന്നെ കൊറേ ഇടാൻ തുടങ്ങി.
ആണ് മെയിൻ കാരണം, നിങ്ങളെല്ലാരും സപ്പോർട്ട് ഉള്ളതുകൊണ്ടാട്ടോ. നിങ്ങളിങ്ങനെ കമന്റിലൊക്കെ ഓരോന്ന് പറയുമ്പോ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. ഓക്കെ,
ചിന്ന
അപ്പൊ ഇത്ര കൊള്ളൂട്ടോ
ചെയ്യേണ്ടി വരും.
ചിന്നു.
ഇത്
ചോദിച്ചല്ലേ.
പിന്നെ വീട്ടും പേര്, വീട്ടിൽ വിളിക്കുന്ന പേര് ചിന്നു.
ചെയ്യണ്ടി വേണ്ട, വീട്ടിൽ വിളിക്കണ പേര്.
പൊന്നു.
ഇവരെ കഴിയുന്നട്ടെ.
പൊന്നു.
അപ്പൊ നമുക്ക് ഇത്ര ഉള്ളൂ കേട്ടോ ക്വസ്റ്റ്യൻ. അങ്ങനെ ഓരോന്ന് നമ്മള് Q&A ഇട്ടപ്പോ ചോദിച്ചാട്ടോ അതൊക്കെ.
അപ്പൊ ഇനി ഇത്.
അപ്പൊ ഓക്കെ, ഇത്ര ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ നമ്മളെ ക്വസ്റ്റ്യൻസ്. കുറെ പേരൊന്നുമില്ല, കുറച്ച് പേരൊക്കെ നമ്മൾ ആരാന്ന് അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാഗ്രാമിൽ ചോദിച്ചതാണ് നമ്മൾ Q&A ഇട്ടപ്പോ. അപ്പൊ നിങ്ങള് ഇത്രയും പേര് നമ്മളറിയണം നിങ്ങൾക്ക് എല്ലാവർക്കും ആഗ്രഹം ഉണ്ടല്ലോ. അപ്പൊ നമുക്ക് ഭയങ്കര സന്തോഷമുണ്ട് കേട്ടോ. അതേപോലെ തന്നെ അതന്നെ എല്ലാവർക്കും അല്ലേ, നമുക്ക് നമ്മളറിയാം എത്ര ആൾക്കാർക്ക് അറിയണം എന്നൊക്കെ പറഞ്ഞപ്പോ ഭയങ്കര ഇത്.
യെസ്.
അപ്പൊ എല്ലാരും സപ്പോർട്ട് നന്ദി, ഇനിയും സപ്പോർട്ട് ചെയ്യണം. അപ്പൊ നമുക്ക് അടുത്തൊരു വീഡിയോയില് പുതിയൊരു കണ്ടന്റ് ആയിട്ട് നമുക്ക് കാണാം. ബൈ.
Bye bye.
By.